സ്ത്രീ മനസ്സുകളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മിഴിവേകുവാൻ കട്ടപ്പനയുടെ മണ്ണിൽ എ.ജെ ഡിസൈൻ സ്റ്റുഡിയോ പ്രവർത്തനം ആരംഭിച്ചു. ട്രെൻഡിനനുസരിച്ച് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാനും ഇഷ്ടങ്ങൾക്കനുസരിച്ച് മേന്മ കൂട്ടാനും അവസരമൊരുക്കുന്ന സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ അധ്യക്ഷ ബീന ടോമി നിർവഹിച്ചു. ന്യൂജൻ വസ്ത്രസങ്കല്പങ്ങളെ കട്ടപ്പനയുടെ മണ്ണിൽ ലഭ്യമാക്കുകയാണ് എ.ജെ ഡിസൈൻ സ്റ്റുഡിയോ. സ്ത്രീ മനസ്സുകളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള വസ്ത്രങ്ങളും തുണിത്തരങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ ട്രെൻഡിംഗ് ആയിട്ടുള്ള വസ്ത്രധാരണയ്ക്ക് അനുസൃതമായ ഡിസൈനിങ് ഉപഭോക്താവിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് ചെയ്തു കൊടുക്കുന്നു എന്നതാണ് ഏറ്റവും ആകർഷണമായ കാര്യം. കട്ടപ്പന വെള്ളയാംകുടി റോഡിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സ്ത്രീ സംരംഭങ്ങൾ ഉയർന്നു വരുന്നത് സമൂഹത്തിൽ സ്ത്രീകളുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിന് കാരണമാകുന്നുവെന്ന് സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നഗരസഭാ അധ്യക്ഷ ബീന ടോമി പറഞ്ഞു.
ഇന്നിവിടെ എ.ജെ സ്റ്റുഡിയോ ഡിസൈനിങ് സെന്റർ ഇന്നിവിടെ തുടങ്ങിയിരിക്കുകയാണ് കട്ടപ്പന വെള്ളയാംകുടി ഭാഗത്ത്. അപ്പോൾ അതിന് നമ്മൾ നമ്മുടെ എല്ലാവിധ സപ്പോർട്ടും കൊടുക്കണം. ഇന്നത്തെ കാലത്ത് സ്ത്രീ ജനങ്ങളാണ് മുന്നോട്ട് വരുന്നത്. അപ്പം തൊഴിലില്ലായ്മ ഒരു കാരണമായിട്ട് ഇന്ന് ആരും കാണരുത്. നമ്മൾ നോക്കിയാൽ നമുക്ക് തൊഴിലുണ്ട്. ഇപ്പൊ ഇത് ഇവിടെ തന്നെ തുടങ്ങിയിരിക്കുന്നത് ഒരു സ്ത്രീയാണ്. അപ്പൊ ഇവിടെ അനേകം ആൾക്കാർക്ക് ജോലികൾ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം. അതുപോലെ തന്നെ ഈ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ എ.ജെ സ്റ്റുഡിയോയുടെ സ്റ്റുഡിയോ സ്റ്റിച്ചിങ്ങിലേക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ പുത്തൻ രീതികൾ അവലംബിക്കുന്നതിനൊപ്പം വസ്ത്രങ്ങൾക്ക് കൂടുതൽ മാറ്റേകാനുള്ള എംബ്രോയിഡറി വർക്കുകളും സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണെന്ന് ഉടമ ജീവ തോമസ് പറഞ്ഞു.
കടയുടെ പേര് എ.ജെ ഡിസൈൻ സ്റ്റുഡിയോ എന്നാണ്. അപ്പോൾ ഞങ്ങളിവിടെ നിങ്ങൾക്കായിട്ട് ലഭ്യമാക്കിയിരിക്കുന്ന സേവനം എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് ഉണ്ട്, കസ്റ്റമൈസേഷൻ ഉണ്ട്, ഡിസൈനിങ് ഉണ്ട്. അതുപോലെ തന്നെ ഡൈബിൾ ഫാബ്രിക്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫാബ്രിക്സ് നമ്മൾ ഡൈ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ബ്രൈഡൽ ഔട്ട്ഫിറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് എംബ്രോയിഡറി നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മിതമായ നിരക്കിൽ പരിചയസമ്പന്നരായ ആളുകളാണ് ഹാൻഡ് എംബ്രോയിഡറി ചെയ്യുന്നത്. അതോടൊപ്പം കസ്റ്റമൈസേഷൻ, തയ്യൽ, ഡിസൈനിങ്, നിറം മങ്ങിയ വസ്ത്രങ്ങൾ ശോഭയോടെ തിളങ്ങാൻ നിറം ചേർക്കൽ, കല്യാണ വധുവിനാവശ്യമായ വസ്ത്രങ്ങൾ, കൈത്തുന്നൽ എല്ലാം സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാകും. ഏറ്റവും മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ, ചായം മാറ്റാവുന്ന തുണിത്തരങ്ങൾ, ആവശ്യാനുസരണം മുറിച്ചെടുക്കാവുന്ന തുണി സാമഗ്രികൾ തുടങ്ങിയവ എ.ജെ ഡിസൈൻ സ്റ്റുഡിയോയിൽ ലഭ്യമാണ്.
കൊടുത്തോ.